ഇങ്ങോട്ട് നോക്കി, ഒരു മഹാലക്ഷ്മിനെ തീർത്ത് വെച്ചിരിക്കുന്നുണ്ടോ? പ്രേക്ഷകരെ പെട്ടെന്ന് കാണിച്ചു തരാം. ഇത് കുമ്പിൾ തടിയിൽ തീർത്തിരിക്കുന്ന മഹാലക്ഷ്മി കേട്ടോ. ഭയങ്കര മനോഹരമാണ്, കൊത്തുപണി ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ കുമ്പിൾ തടിയിലെ ലക്ഷ്മി ദേവിൻ്റെ ഡീറ്റെയിൽ ഒന്ന് ചോദിച്ചു നോക്കട്ടെ പെട്ടെന്ന്.
ഇത് മഹാലക്ഷ്മി വിരിഞ്ഞ താമരപ്പൂവിൽ ഇരിക്കുന്നതായിട്ടാണ് ശില്പം. അതായത് ഒരു 4 കൈകളുണ്ട്. ഒരു കയ്യിൽ ശംഖ്, ഒരു കയ്യിൽ ചക്രം, പിന്നെ ഒരു കയ്യിൽ അഭയമുദ്രയും ഒരു കൈ വരദമുദ്രയും. അങ്ങനെയാണ് ഈ ശില്പം ചെയ്തിട്ടുള്ളത്. അതായത് 4 അടി വ്യാസമുണ്ട്, 6 ഇഞ്ചോളം ഉയരമുണ്ട് ഓരോ ഇതളുകളുടെ ഉയരം. 7 മാസത്തോളം എടുത്തിട്ടാണ് ഈ ശില്പവും ചെയ്തിട്ടുള്ളത്. കുമിഴ് മരത്തിലാണിത് ചെയ്തിട്ടുള്ളത്.
ഇത് ആരെങ്കിലും ഓർഡർ ഒന്ന് ചെയ്താണോ അതോ ചേട്ടൻ്റെ ഇഷ്ടം?
അല്ലല്ല, ഇത് ഒരു കാലങ്ങളായിട്ടുള്ളൊരു ചിന്ത, ഇങ്ങനെ ഒരു ശില്പം ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് ആണ് ഇങ്ങനെ.
അപ്പോൾ പടം വര മാത്രമല്ല, കൊത്തുപണിയുണ്ട് അല്ലേ?
അല്ല അല്ല അല്ല, എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചാൽ ഒന്നും അറിയില്ല എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ആവശ്യമായിട്ട് വരുമ്പോൾ അത് ചെയ്യാൻ കഴിയുന്നു, അതിന് തയ്യാറാകുമ്പോൾ അത് ചെയ്യാൻ പറ്റുന്നു.
എല്ലാം ചെയ്ത് നോക്കും
അടിസ്ഥാനം ചിത്രരചനയാണല്ലോ.
ആണല്ലേ.
അതിൽ നിന്ന് നമ്മുടെ ഇഷ്ടമുള്ള രീതിയിലേക്ക് അത് മാറ്റിക്കൊണ്ടുവരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ചേട്ടാ, ഇത് ഓയിൽ പെയിൻറ്റിംഗ് ആണോ?
ഓയിൽ പെയിൻറ്റിംഗ് ആണ്.
ചേട്ടാ ഒരു സംശയം ചോദിക്കട്ടെ, ഈ ഓയിൽ പെയിൻറ്റും നാച്ചുറൽ പെയിൻറ്റും തമ്മിൽ നോക്കുമ്പോൾ ഒരു കളർ വ്യത്യാസം ഉണ്ടോ?
അതായത് ഈ ഓയിൽ പെയിൻറ്റിൻ്റെ ബ്രൈറ്റ്നസ് നാച്ചുറൽ കളറിനുണ്ടാവില്ല.
അപ്പോൾ ചേട്ടാ, ഇത് എത്ര ലെയർ അടിക്കും അപ്പോൾ
അതിന് കണക്കുകളില്ല. നമുക്കൊരു എന്താ പറയുക, അതിൻ്റെ ഒരു എന്താ പറയുക, മാനസിക സംതൃപ്തി വരുന്നവരെ ആയിരിക്കും അതിൻ്റെ. എന്തായാലും ഒരു 4 കോട്ടെങ്കിലും വേണ്ടി വരും. വർക്ക് ചെയ്ത് അവസാനിപ്പിക്കുമ്പോഴാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലാവുക. അപ്പോൾ എവിടെയെങ്കിലും ഏറ്റക്കുറച്ചിലുകളുണ്ടോ എന്നാണ് ഉണ്ടെന്ന് നോക്കും. അപ്പോൾ അതിനനുസരിച്ച് പിന്നീട് കൂടുതൽ കൊടുക്കേണ്ടടുത്ത് കൂടുതൽ കൊടുക്കും. അങ്ങനെയാണത് ചെയ്തു കൊണ്ടുവരിക.
ചെയ്തുകൊണ്ടിരുന്നത്? ഇവിടെ ഒരു ദേവിയുടെ ചിത്രം പണിപ്പുരയിലാണ്, കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ ചേട്ടാ. ജസ്റ്റ് ഒന്ന് പ്രേക്ഷകരെ കാണിച്ചു തരാം കേട്ടോ. തീർന്നിട്ടില്ല എങ്കിലും വരൂ. ഇത് ദേവിയുടെ ഒരു ചിത്രം പണിപ്പുരയിലാണ്, വരച്ച് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതൊരു വീണ്ടും വരയ്ക്കുന്നൊരു ചിത്രമാണ്. ഇതിനൊരു ചെറിയ കഥയുണ്ട്. ചേട്ടൻ അമ്പലത്തിലോട്ട് വരച്ചു കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ഒരു കഥ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ,
അതായത് ഒരു 1986 87 കാലങ്ങളിൽ വരെ താണിക്കുടം ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണെന്ന് ജനങ്ങൾ കാണാൻ ഭാഗ്യമുണ്ടായിരുന്നില്ല. 87 ഒരു മണ്ഡലകാലത്താണ്
അതായത് അവിടുത്തെ പ്രതീക്ഷ എന്താണെന്ന് ആളുകൾക്ക് അറിയില്ലായിരുന്നു
ആൾക്കാർ അറിയണ്ടായിരുന്നില്ല, കാഴ്ചയ്ക്കും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഭാഗ്യം കൊണ്ടാണ് ഇങ്ങനെ ഒരു രൂപം ചെയ്യാനായിട്ട് കഴിഞ്ഞത് ആ കാലത്തിൽ.
ആ വർഷം, ആ കാലത്തിൽ.
അന്നത് ചെയ്തിരുന്നെങ്കിലും ഒരു 10-15 വർഷം മുന്നേ അതിൻ്റെ ഒറിജിനൽ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതൊന്ന് അന്ന് മുതലൊരു മാനസിക വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പുനർസൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ ഈ ചിത്രം.
ഈ ചിത്രമല്ലേ?
അതെ.
ഓക്കെ. അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ദേവിയുടെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുക. അതാണ് നിങ്ങൾ കാണുന്ന ചിത്രം കേട്ടോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.